കൃഷിയോടുള്ള ആഭിമുഖ്യം കൊണ്ട് കോളേജ് അധ്യാപന ജോലി ഉപേക്ഷിച്ച് കാർഷിക വൃത്തിയിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ് kasaragod Periya Chalingal സ്വദേശിനി മേഴ്സി സജി. സാമ്പത്തിക ശാസ്ത്രത്തിലെ ബിരുദാനന്തര ബിരുദത്തെക്കാളും അധ്യാപന ജോലിയേക്കാളും തനിക്കിണങ്ങിയത് കൃഷിയാണെന്ന് തിരിച്ചറിഞ്ഞ മേഴ്സിയുടെ 2 ഏക്കർ കൃഷിയിടം പൂത്തുലഞ്ഞും ഫലവൃക്ഷങ്ങൾ സമൃദ്ധമായി വിളഞ്ഞു നിൽക്കുന്നു. കൃഷിയിലേക്ക് തിരിയാനുള്ള സാഹചര്യത്തെക്കുറിച്ച് മേഴ്സി മനസ്സ് തുറക്കുന്നു.
എൻ്റെ പേര് മേഴ്സി സജി. ഞാൻ പെരിയ അടുത്ത് ചാലിങ്കാൽ എന്ന സ്ഥലത്താണ് താമസം. വിദ്യാഭ്യാസമൊക്കെ പൂർത്തിയാക്കി ചെറിയ ജോലിയിലൊക്കെ പ്രവേശിച്ചു. സാമ്പത്തിക ശാസ്ത്രത്തിൽ PG എടുത്തു. അതിനുശേഷം ഞാൻ കോളേജിൽ അധ്യാപികയായിട്ട് ജോലി ചെയ്യുമായിരുന്നു. ആരോഗ്യപരമായ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കണമെന്ന് വിചാരിച്ചുകൊണ്ട് തന്നെയാണ് ചെറുതായിട്ട് കൃഷി മേഖലയിലേക്ക് ഇറങ്ങിയത്. കൃഷി എന്ന് പറയുമ്പം വ്യാപകമായ അടിസ്ഥാനത്തിലൊന്നുമല്ല, അത്യാവശ്യം വീട്ടാവശ്യമുള്ള സാധനങ്ങളൊക്കെ കൃഷി ചെയ്തുകൊണ്ടാണ് ഞാൻ കൃഷിയിലേക്ക് ഇറങ്ങുന്നത്. നമുക്കറിയാം, ഇപ്പോൾ നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന പല സാധനങ്ങളും വിഷലിപ്തമായതുകൊണ്ട് കൂടുതൽ നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാനുള്ള സാധനങ്ങളൊക്കെ നമുക്ക് വീട്ടിൽ കൃഷി ചെയ്യാമെന്ന് കരുതി തുടങ്ങിയതാണ്. ചെറിയതായ രീതിയിൽ പച്ചക്കറികൾ കൃഷി ചെയ്ത് തുടങ്ങി. തോന്നിയത് കുറച്ചും കൂടെ വ്യാപകമാക്കി സമൂഹത്തിലേക്ക് എല്ലാവർക്കും ഉതകുന്ന രീതിയിൽ ചെയ്യാമെന്ന് കരുതിയാണ് കുറച്ചും കൂടെ വ്യാപകമായിട്ട് വ്യവസായാടിസ്ഥാനത്തിലാണെങ്കിൽ തന്നെ പൂർണ്ണമായിട്ടും ജൈവവള കൃഷിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മളിപ്പം കൃഷി ചെയ്തിരിക്കുന്നത് അതായത് പപ്പായ, പേര. പപ്പായ എന്ന് പറയുമ്പോൾ നമുക്കറിയാം 1.5 വർഷം 2 വർഷത്തോളം മാത്രമേ ഇതിന് ഈൽഡ് ലഭിക്കുകയുള്ളൂ. അത് നമ്മൾ പുതിയ പ്ലാന്റ് ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് നമ്മളതിന് ഇടയിൽ കൂടെ നമ്മൾ കമുക് നട്ടിട്ടുണ്ട്. കമുകെന്ന് പറയുമ്പോൾ മോഹൻ നഗർ, ഇന്റർമംഗള മുതലായ കമുകും തൈകളാണ് നട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇടയിലൂടെ പച്ചക്കറികൾ, പച്ചമുളക്, അതുപോലെ തന്നെ പയറ്, പിന്നെ വഴുതന, തക്കാളി, അങ്ങനെയുള്ള പലവിധ പച്ചക്കറികൾ നട്ടിട്ടുണ്ട്. ഈ പയറൊക്കെ നടുന്നതിൻ്റെ പ്രധാന ഉദ്ദേശം നമുക്ക് ഈൽഡ് എടുക്കുന്നതിൽ കൂടുതലായിട്ട് നമുക്ക് മണ്ണിൽ നൈട്രജൻ ലഭിക്കുന്നതിന് വേണ്ടിയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു വെല്ലുവിളി നേരിടുന്ന ഒരു കൃഷി തന്നെയാണ് ചെയ്തിരിക്കുന്നത്. കേരളത്തിൽ അധികമാരും ചെയ്ത് കാണാത്ത ഒരു കൃഷി രീതിയാണ്. പപ്പായ എന്ന് പറയുമ്പോൾ അത് റെഡ് ലേഡിയാണ് പ്രധാനമായിട്ടും അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന തൈകൾ ഞങ്ങൾ തൃശ്ശൂർ നിന്നാണ് തൈ ഇറക്കിയത്. നമുക്കതിൻ്റെ ജെർമിനേഷൻ ഇവിടെ തന്നെ നടത്താൻ സാധിക്കാത്തത് കൊണ്ട് തൈയായിട്ട് തന്നെയാണ് നമ്മൾ വാങ്ങിയത്. വാങ്ങി നട്ടു.
അത്യാവശ്യം നല്ല മോശമില്ലാത്ത രീതിയിൽ തന്നെ അത് വളർന്നു. 3 മാസം കൊണ്ട് തന്നെ നമുക്കതിനകത്ത് ഫലം കായ്ച്ചു തുടങ്ങി. നമ്മൾ ഈൽഡിങ് തുടങ്ങുന്നതേ ഉള്ളൂ. എന്നാലും നന്നായിട്ട് തന്നെ വരുന്നുണ്ട്. പപ്പായ കൃഷി ചെയ്യുമ്പോൾ നമ്മൾ വളരെ പല കാര്യങ്ങളും ശ്രദ്ധിക്കണം. നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്തായിരിക്കും നമ്മൾ പപ്പായ ചെയ്യേണ്ടത്. അതുപോലെ വെള്ളം കെട്ടി നിൽക്കാത്ത സ്ഥലത്ത് വേണം നമ്മൾ പപ്പായ കൃഷി നടത്തണമെങ്കിൽ. ആവശ്യത്തിനുള്ള ഡിസ്റ്റൻസ് ഇട്ട് വേണം പപ്പായ കൃഷി നമ്മൾ ചെയ്യാനായിട്ട്. നിത്യേന എന്ന് പറഞ്ഞാൽ കഴിക്കേണ്ട ഒരു ഫലമാണ്, ഒരു ഫ്രൂട്ടാണ് പേരയ്ക്ക. പേരയ്ക്ക ഇപ്പം എല്ലാ രോഗത്തിനുള്ളൊരു പ്രതിവിധി വേണം നമുക്ക് പേരയ്ക്ക പറയാം. അതുകൊണ്ട് തീർച്ചയായിട്ടും ഞങ്ങളത് പൂർണ്ണമായും ജൈവവളം ഉപയോഗിച്ച് മാത്രമാണ് കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് മിനിമം ഒരു വീട്ടിൽ ഒരു പേരത്തൈയെങ്കിലും അതുപോലെ തന്നെ 2 പപ്പായയെങ്കിലും എല്ലാവരും നട്ട് അത് നമുക്ക് ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കി മാറ്റണം തന്നെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഏറ്റവും കൂടുതലായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്തിരിക്കുന്നത് എൻ്റെ ഹസ്ബൻഡ് തന്നെയാണ്. പുള്ളി സ്ഥിരമായിട്ട് ഇവിടെ ഇല്ല, എന്നിരുന്നാൽ തന്നെ വരുന്ന സമയത്തെല്ലാം അതിനു വേണ്ടി എല്ലാ നിർദ്ദേശങ്ങളും തരും. അതുപോലെ ഫോണിൽ കൂടെ ആയാലും എല്ലാ കാര്യങ്ങളും എല്ലാ നിർദ്ദേശവും തരുന്നു. അതുപോലെ തന്നെ നമുക്ക് പഞ്ചായത്തിൽ നിന്നാണെങ്കിൽ നല്ല സപ്പോർട്ടാണുള്ളത്. പഞ്ചായത്ത് പ്രസിഡന്റ് CK Aravind മാഷ് കൃഷിയെ നമ്മളെ എല്ലാ രീതിയിലും പ്രോത്സാഹിപ്പിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ പുല്ലൂർ പെരിയ പഞ്ചായത്ത് കൃഷി ഓഫീസർ പ്രമോദ് സാറായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ പ്രമോദ് സാറ് മാറിയപ്പോൾ പുതിയ സാറ് വന്നിട്ടുണ്ട്. സാറാണെങ്കിൽ എല്ലാ രീതിയിലും നല്ല പൂർണ്ണമായിട്ടുള്ള സപ്പോർട്ടാണ് ഞങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുന്നത്.
മേഴ്സി സജി എന്ന കർഷക എന്ന് പറഞ്ഞുകൂടാ, ഇപ്പോൾ നമ്മൾ അധ്യാപനത്തിൽ നിന്ന് താല്പര്യത്തോടു കൂടി കാർഷിക വൃത്തിയിലേക്ക് ഇറങ്ങിയ ഒരു വ്യക്തിയാണ്. അവരുടെ പ്രത്യേക താല്പര്യം വളരെ കൃഷിയോടുള്ള ഒരു വളരെയധികം അഭിനിവേശം മൂലമാണ് ഇത്തരത്തിലൊരു പ്ലോട്ട് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. കൃഷിഭവൻ്റെ ഭാഗത്ത് നിന്ന് ഈ കർഷകർക്ക് നല്ല നല്ല രീതിയിലുള്ള പിന്തുണ നമുക്ക് നൽകി വരാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ഭാവിയിലും ഇത്തരത്തിലുള്ള മാതൃകാ പ്രദർശനത്തോട്ടങ്ങൾ പോലെയുള്ള ഇത്തരം നല്ല കൃഷിയിടങ്ങൾ മറ്റ് കൃഷിയിലേക്ക് ഇറങ്ങാനുള്ള ചെറുപ്പക്കാർക്കും മറ്റ് കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും നല്ലൊരു മാതൃകയാണ്.
ഈ ചെണ്ടുമല്ലി എന്ന് പറഞ്ഞ ചെടി നട്ടിട്ടുണ്ട്. അത് മെയിനായിട്ടിത് വ്യവസായാടിസ്ഥാനത്തിലല്ല ശരിക്കും നട്ടിരിക്കുന്നത്, കീടങ്ങളെ അട്രാക്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് മറ്റ് നമ്മൾ നട്ടിരിക്കുന്ന ചെടികൾക്കുള്ള കീടശല്യം കുറയും. അതിനു വേണ്ടിയാണ് ചെണ്ടുമല്ലി നട്ടിരിക്കുന്നത്. കുള്ളൻ പശു നമ്മൾ ഈ കൃഷി ആവശ്യത്തിലേക്കായിട്ട് മാത്രമായിട്ട് വാങ്ങിച്ചതാണ്. kasaragod കുള്ളനാണ്. ഒരു പശുവിനെ കൊണ്ട് തന്നെ, ഒറ്റ പശുവുള്ളൂ, ആ ഒരു പശുവിനെ കൊണ്ട് തന്നെ നമുക്ക് ഇതിൽ ഉപയോഗിക്കാനുള്ള വളം, ജൈവവളം ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്.
രസകരമായ വെബ് സീരീസുകളും വാർത്തകളും കാണാൻ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ Karaval Media YouTube channel subscribe ചെയ്യൂ.